അല്ല രാമാ, ഇതെന്താ പഞ്ചായത്തിന്റെ വേസ്റ്റും കുജോ?
ഹൈ ഹൈ ഹൈ, എന്താ മയമാക്ക നിങ്ങൾ പറയണേ? ഇത് കുറുക്കന്മാരെ മാളമെന്നാ തോന്നുന്നേ.
അല്ല അല്ല, ഇതിപ്പോ മനസ്സിലായി ഇതൊരു റോഡാണെന്ന്. കാരണം ഇതിലൊരു വണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് മനസ്സിലായി ഇതൊരു റോഡാണെന്ന്. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. ഞാൻ ഇന്നലെ ആ ആ ആ റോട്ടിൽ കൂടി ഇന്നലെ പോന്നപ്പോൾ ഞാൻ അവിടെ ബൈക്ക് വന്ന് പോണു. അതുകൊണ്ട് എടുത്ത ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. മനുഷ്യന്മാരെ, ഇത് കണ്ടില്ലേ നിങ്ങൾ? ഇതിലെ മഴക്കാലത്ത് അല്ലെങ്കിൽ അഥവാ മഴ പെയ്യുമ്പോൾ ഇതിലെ വാഹനങ്ങൾ പോകുമ്പോൾ ആ വാഹനത്തിൽ നിന്ന് എന്നുവെച്ചാൽ ടയറ് തെന്നിങ്ങാണ്ട് ഇവിടെ വീണ് കഴിഞ്ഞാൽ എന്താക്കാരവസ്ഥ? ഇതിലെ ഈ റോഡ് ഈ റോഡിന്റെ നടുവ് കൂടി സൈഡിൽ കൂടി ഒക്കെ ഓരോ ഉടവാണ്. ഏ ഇത് കണ്ടല്ലേ, ഉടവായിങ്ങാണ്ട് വലിയ കുണ്ടായിങ്ങാണ്ട് അതിൽ വെള്ളമാണ് നിൽക്കുന്നത്. പിന്നെ പറയാൻ ഇല്ലതെന്ന് വെച്ചാൽ ഈ റോഡ് പറഞ്ഞാൽ ടേബിൾ റോഡാണ്. കാരണം ഈ റോഡിന്റെ രണ്ട് സൈഡും കെട്ടിയിട്ടാണ് ഇവിടെ റോഡ് ഉണ്ടാക്കിയിരിക്കണത്. ആ ആ സൈഡിലേക്ക് പോണാലോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനിത് വീഡിയോ എടുത്തു എന്ന് കരുതിയിട്ട് എന്നോട് ഒന്നും തോന്നിയിട്ട് കാര്യം കാര്യമില്ല. കാരണം നമുക്ക് പറഞ്ഞാൽ ജനങ്ങളെ സുരക്ഷയാണ് നമുക്ക് വലുത്. കാരണം അത്രയും മോശപ്പെട്ട ഒരു റോഡാണ് ഈ റോഡ്. ഏ ഈ റോഡ് ഞാൻ എവിടെയെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിലെ തുവ്വൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ അമ്പലക്കുന്ന് റോഡാണ്. എന്ന് വെച്ചാൽ ഐലാശ്ശേരി, അമ്പലക്കുന്ന്, കിളിക്കുന്ന്, കരുവാരക്കുണ്ട് എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട ഒരു റോഡാണ്. കാരണം അമ്പലക്കുന്നത്ത് ആർക്കെങ്കിലും വല്ല രാത്രി ഹോസ്പിറ്റൽ പ്രശ്നം വരികയാണെന്ന് വെച്ചാൽ എളുപ്പം പോകാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ട കരുവാരക്കുണ്ടിക്ക് എളുപ്പം പോകാൻ പോകാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ട റോഡാണ് ഈ അമ്പലക്കുന്ന് റോഡ്. എന്ന് വെച്ചാൽ ഐലാശ്ശേരി, അമ്പലക്കുന്ന്, കിളിക്കുന്ന്, കരുവാരക്കുണ്ട് റോഡ്. ആ റോഡാണ് ഇങ്ങനെ എന്ന് വെച്ചാൽ അരിച്ചാലായിങ്ങാണ്ട് ഇങ്ങനെ കിടക്കുന്നത്. ഏ അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എനിക്കെന്നല്ല, ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി എനിക്ക് പറയാനുള്ളത്, തുവ്വൂർ പഞ്ചായത്തത്തെ ഇനി പ്രസിഡൻറ്റും കേൾക്കാനും അതേമാതിരി പിന്നെ ഈ വാർഡത്തെ മെമ്പർ കേൾക്കാനും, എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു പുതിയ റോഡ് ഏ എന്നുവെച്ചാൽ പുതിയ ടാറിങ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് ചെയ്ത് തരണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഓക്കെ.